ഒന്നും കാണുന്നില്ല.
On the way ആണ് എന്ന് അറിയിച്ചിട്ടുണ്ട്.
വേടൻ എഫക്റ്റ് കാണാൻ വടകരയിൽ ആള് കൂടിയോണ്ട് ആൾക്കാരോടെല്ലാം നിലത്തിരുന്നോളാനാ പറഞ്ഞേ. അവിടെ ഇരുന്ന് നിലത്തിരുന്നിട്ട് കാണണം. ആ വിളി വെക്ക്. വേടന്റെ പരിപാടി ഇരുന്നിട്ട് കാണാനാ.
ശ്രദ്ധിക്കുക, സ്റ്റേജിന്റെ വലതുവശത്ത് പുരുഷന്മാർക്കാണ് ക്രമീകരിച്ചിരിക്കുന്നത് ഇരിപ്പിടങ്ങൾ.
ശ്രീ പി അജയൻ അവരുകളെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
നിങ്ങൾ എവിടെ നിന്നായിരുന്നേ?
നന്ദി പ്രകാശിപ്പിക്കാനെത്തിയ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ പ്രിയപ്പെട്ട ശ്രീ പ്രവീഷ് KC അവരുകളെയും സ്വാഗതം ചെയ്യുന്നു.
കൊയിലാണ്ടി ബോയ്സ്.
സാംസ്കാരിക സദസ്സിന് ശേഷം പ്രശസ്ത
ഒന്നും നടക്കുന്നില്ല, ഒന്നും കാണുന്നില്ല.
അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി അറക്കൽ കടപ്പുറത്ത് ഭഗവതിമാർ എല്ലാ വിഭാഗം മനുഷ്യരുടെയും അഭയകേന്ദ്രങ്ങളാണ്.
വണക്കം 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 മക്കളെ, വണക്കം. പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ, നീയാണോ ഞാനാണോ? പറയാതെ അലഞ്ഞോരേ ഹേമന്തേ. പോകാതെ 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 നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നൊരു വാഴാതെ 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 പോകാതെ പോകാതെ ഉയിരും വിരലാൽ എഴുതും കവിത ചാകാ. എന്താണത് കടല? ഇത് ജനസാഗരം എന്നൊക്കെ എഴുതി കേട്ടിട്ടുണ്ടോ? ജനസാഗരം കണ്ടിട്ടുണ്ടോ? ഇത് നിങ്ങളാണ് ജനസാഗരം വന്നിരിക്കുന്നത്. ഇവിടെ എന്നെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പനമ്മമാരൊക്കെ കുറെ വന്നിട്ടുണ്ടല്ലോ. പിള്ളേർക്കെല്ലാം എന്നെ അറിയുള്ളൂ. പുതിയ സംഗീതമല്ലേ നമ്മുടെ. അപ്പൊ ഞാനൊന്ന് പരിചയപ്പെടുത്താം പിള്ളേരെ, നിങ്ങൾക്കല്ലാണ്ടേ അപ്പനമ്മമാർക്ക് പരിചയപ്പെടുത്താം. എന്റെ പേര് വേടൻ. ഞാൻ ഈ പുതിയ തലമുറ സംഗീതമായ റാപ്പ് റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്നത്. പിള്ളേർക്കൊക്കെ അറിയാം. അപ്പൊ എന്റെ പാട്ട് എന്റെ സംഗീത മഞ്ജരിയാണെന്ന്, റാപ്പ് സംഗീത മഞ്ജരി. എന്നുടലും ഒരു ഭൂമിയൊന്നും അത് മാറാതെ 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 അതിനു മുന്നേ നിന്നുള്ള മുടഞ്ഞ നീ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്. മീന് മണക്കും നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അവൻ തന്നെ ഉന്നം ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ ഇനി നായകനോ ഉള്ള കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ. ഇത് വലയിൽ കുരുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ? അതോ ഞാനാണോ? നീയാണോ? ഞാനാണോ? ആരാണോ? ഇതെന്ത് ഈ ശബ്ദം? ആൾക്കാരെ പേടിപ്പിക്കണല്ലോ നിങ്ങൾ സൈഡിൽ നിന്നിട്ട്. നമുക്ക് പതുക്കെ കുറച്ച് മെലഡീസിലൊക്കെ തുടങ്ങാം. പരമാവധി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കണ്ട. പോകാതെ പോകാതെ ഉയരും വിരലാലെഴുതും ഭൂമി തിളങ്ങട്ടെ, പക്ഷെ ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ. ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ. ബാരിക്കേഡ് ഫുള്ളും തള്ളി പുറത്തേക്ക് പോവാണ്. നോക്ക് നോക്ക് നോക്ക്, ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. ഒന്ന് സമാധാനായിട്ടിരിക്കും പ്ലീസ്. ഒന്ന് സമാധാനായിട്ടിരിക്കണ കണ്ണ, എന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് പോവാം. അതെ, ഇവിടെ കണ്ട നിനക്ക് ഒരു കാര്യം പറയാം. ഇപ്പൊ പിള്ളേർ ഇങ്ങനെ എന്താ സമാധാനത്തോടെയാണ് കണ്ട, എത്ര സമാധാനം ഉണ്ടെന്ന് നോക്കാം അവിടെ. മക്കളെ നോക്കടാ, ശ്രദ്ധിക്കടാ, പോണ്ടേ? കണ്ട, ഇതിപ്പോ ഇങ്ങനെ മറിഞ്ഞാല് ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവിടെ കുറെ പലകാല പരദൈവങ്ങൾ നരകിച്ചു പൊറുക്കുന്നിവിടം, കലഹിച്ചു മരിക്കുന്നിവിടം.
കമ്മിറ്റിക്കാർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ട് ആള്
ജനസാഗര.
മരണ ആള്. വേടന്റെ പരിപാടി യൂട്യൂബ് കാണുന്നതായിരിക്കും ഏറ്റവും നല്ല. SK5 signing off.